തലയന്നേരി ശ്രീ പൂമാല ഭഗവതിക്കാവിൽ വലിയ കഞ്ഞി നടക്കുന്നതിന്റെ ഭാഗമായുള്ള ആദ്യത്തെ എടുത്തുപിടിച്ചു വരവ് ചടങ്ങ് നടന്നു. ഇന്നു വൈകുന്നേരം മുഴുവൻ ഭക്തജനങ്ങൾക്കും വലിയ കഞ്ഞി പ്രസാദമായി ഉണ്ടായിരിക്കും.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
മാതേ മംഗല്യമൂർത്തേ ശ്രിതജനഹൃദയം നെഞ്ചിലേറ്റുന്ന തായേ. മായേ മൂവുലകും നിറഞ്ഞ പൊരുളേ കാരുണ്യവാരാനിധേ. പൂമാലേ ബ്രഹ്മസൗഖ്യം തവ പദകമലം തന്നിലീ ജന്മമെല്ലാം പൂമാലക്കാവിലമ്മേ ആ പൂമാലക്കാവിലമ്മേ കലിയുഗ ജനനീ സർവധാത്രീ നമസ്തേ നമസ്തേ.